സുഹൃത്തുക്കളെ നമസ്കാരം. IREM real estate ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് ഇത് വാഴക്കാല ജംഗ്ഷനിൽ നിന്നും ഏകദേശം തൊട്ടടുത്ത് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിക്കൊണ്ടാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി നമുക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ആരും മടിക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോമ്പൗണ്ടിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഗേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സി എൻ സി കട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ഗേറ്റ് ആണ് നമുക്ക്, രണ്ട് എൻട്രൻസ് ആണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. ഇവിടെയും നമുക്ക് മനോഹരമായി തന്നെ ഒരു ആർച്ച് രീതിയിൽ കൊടുത്തിട്ടുള്ള ഒരു ഗേറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളിലായിട്ട് നമുക്ക് ധാരാളം ടെസ്റ്റർ വർക്കും അതുപോലെ തന്നെ ഗ്ലാഡിങ് സ്റ്റോണിൻ്റെ വർക്കുകളും അതുപോലെയുള്ള മനോഹരമായ ടു വേ ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷനിലേക്ക് വരികയാണെങ്കിൽ നല്ല മനോഹരമായ ഒരു ബോക്സി ടൈപ്പ് വീട് ബോക്സി ടൈപ്പ് വീട് ഇത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ വീട് പോലെയാണെങ്കിൽ തന്നെയും അകത്ത് നല്ല വിശാലമായിട്ടുള്ള മൂവായിരത്തി നാനൂറ്റമ്പതോളം സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. വലിയ വീടാണ്. അപ്പോൾ ഈ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇവിടെയായിട്ട് വരാൻ നേരത്ത് ഇവിടെ കടപ്പക്കല്ലുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കവേഡായിട്ടുള്ള കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വലിയ എക്സ് യു വി വാഹനം തന്നെ പാർക്ക് ചെയ്യാം. അവിടെയും നല്ല സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് ആറേകാൽ സെന്റ് സ്ഥലമാണ്. ആ ആറേകാൽ സെന്റ് സ്ഥലത്ത് മൂവായിരത്തി നാനൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി ആയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് കിഴക്ക് ഭാഗത്തേക്കാണ് ദർശനം വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്ക് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. ധാരാളം ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇവിടെ നിന്ന് വാഴക്കാല ജംഗ്ഷനിലേക്ക് നമുക്ക് വെറും അഞ്ഞൂറ് മീറ്ററും അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്നര കിലോമീറ്ററും അതുപോലെ ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരം വരുന്നത്. അതുപോലെ പുതിയ മെട്രോ സ്റ്റേഷൻ വരുന്നതിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം അഞ്ഞൂറ് മീറ്റർ ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ഒരു പാസേജ് പോയിട്ട് ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഗ്ലാഡിംഗ് സ്റ്റോണിന്റെ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ടു വേ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഈ ഭാഗത്തും ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ടെസ്റ്റർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഒരു ഗോൾഡൻ കളറിലുള്ള ടെസ്റ്റർ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അവിടെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നടന്നു പോകാനുള്ള സ്പേസ് ഒക്കെ നൽകി പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് മെയിൻ ഡോറ് രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലാണ് ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അകത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല ഒരു ഗോൾഡൻ കളർ, നല്ലൊരു വൈബ്, ഒരു നല്ലൊരു വെറൈറ്റി ഭംഗിയാണ് ഇതിന്റെ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഒരു ഗോൾഡൻ കളറിൽ ഇതിന്റെ അകത്തേക്ക് എടുക്കുമ്പോൾ തന്നെ ഒരു ഗോൾഡൻ കളർ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ പാസേജിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ സ്ഥാനം വരുന്നത്. അതുപോലെ മനോഹരമായ T V unit double height എന്ന കൺസെപ്റ്റിൽ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഒരു മരത്തിന്റെ വുഡൻ ടച്ചിൽ കൊടുത്തിട്ടുള്ള കളർ പെയിന്റുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളും ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ടി വി യൂണിറ്റ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സ് എന്തെങ്കിലും വെക്കാനുള്ള ഒരു ഭംഗിയിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. അപ്പൊ ബെഡ്റൂം നമുക്കൊന്ന് കടക്കാം, കണ്ടുവരാം. അപ്പൊ ആദ്യത്തെ ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത് അതുപോലെ തന്നെ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. നല്ല രീതിയിൽ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ സീലിംഗ് ഫാൻ നൽകിയിരിക്കുന്നു. ഇവിടെയായിട്ടാണ് വാൾഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. രണ്ട് ഭാഗത്തേക്കും നല്ല രീതിയിൽ തുറക്കാനുള്ള സ്പേസും അതുപോലെ തന്നെ ഇവിടെയായിട്ട് മിററിന്റെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ധാരാളം ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പൊ ബെഡ് ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ ഒരു ബെഡ്റൂമിന്റെ അത്ര സ്പേസ് നമുക്ക് ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. ജാഗ്വറിന്റെ അതാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിൻഡുവെയറിന്റെ ഫിറ്റിംഗ്സും വരുന്നുണ്ട്. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത് ഹിൻഡുവെയറിൻ്റെതാണ്. അതുപോലെ മനോഹരമായ രീതിയിലാണ് ഇതിന്റെ ഇതിന്റെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അതിൽ വാം ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ അക്സസറീസ് എല്ലാം തന്നെ ജാഗ്വറിൻ്റെതും ഹിൻഡുവെയറിൻ്റെതുമാണ് നൽകിയിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഇതിന്റെ മെയിൻ ഡോറ് വരുന്നത് നിങ്ങൾ നോക്കി എന്ത് ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കി. നല്ല കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഇതിന്റെ ഇന്റീരിയറും അതുപോലെ തന്നെ ഇതിന്റെ ഡോറുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ്സും എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഈ ഒരു വീടിന് ധാരാളമായി ലഭ്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ട് നമുക്ക് ഒരു ചെറിയ രീതിയിൽ ഇരിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യമാണ് ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഇവിടെ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. അപ്പർ ലിവിങ് ഏരിയയിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. അതുപോലെ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ഇരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. കണ്ടാ, രണ്ട് ഭാഗത്തും ഇരിക്കാനും. അതുപോലെ തന്നെ ഇതിന്റെ ഡയറക്റ്റ് ഇവിടെ കാണുന്നത് നമുക്ക് ലിഫ്റ്റിനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നിന്ന് പുറത്തുകൂടെ വന്നു കഴിഞ്ഞാൽ അത് ലിഫ്റ്റ് ലിഫ്റ്റിൽ വന്നിറങ്ങി അല്ലെങ്കിൽ മേളിലേക്ക് കയറാം. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിലോ വളരെയധികം സ്പേസ് നമുക്ക് ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ കിട്ടുന്നുണ്ട്. ധാരാളം ഏഴെട്ട് പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിൽ ഒരുക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ സീലിംഗ് ഫാൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. വാഷ് ബേസിൻ കൗണ്ടർ നല്ല ഭംഗിയിൽ തന്നെയാണ്. ജാഗ്വറിന്റെ ആണ് ഫിറ്റിങ്സ് എല്ലാം വരുന്നത്. നല്ല രീതിയിൽ തന്നെ ഈ കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ചെറിയ ലൈറ്റുകളും ഒക്കെ കൊടുത്താണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഇനി മോഡേൺ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള കിച്ചണിലേക്കാണ് കിടക്കേണ്ടത്. കിച്ചന്റെ ഭംഗി നിങ്ങളൊന്ന് നോക്കി, എന്ത് ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. നല്ല രീതിയിൽ തന്നെയാണ് ഇതിന് ഈ ഒരു വീടിന് നേരെ കടന്നു വരുമ്പോൾ തന്നെ ഒരുക്കിയിട്ടുള്ള കിച്ചണാണ്. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ഈ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയ ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ കൊണ്ടൊക്കെ മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹോബിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, മൾട്ടി വുഡിനാലാണ് ചെയ്തിട്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം തന്നെ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ് ഇവിടെയായിട്ട് നമുക്ക് ടാപ്പ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇവിടെയും ധാരാളമായി സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. കണ്ടോ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി നമുക്ക് വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. കണ്ടാ, എന്ത് വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ നോക്കി. ധാരാളമായിട്ട് ഇത് വർത്താനം പറഞ്ഞിരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യമാണ് ഈ ഒരു വർക്ക് ഏരിയക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ബാഹറിലേക്കുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കണ്ടാ, ഈ ഭാഗത്തേക്ക് നോക്കി നല്ല സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. രണ്ടാമത്തെ ബെഡ്റൂമും ഈ പറഞ്ഞ പോലെ തന്നെ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. പന്ത്രണ്ട് പത്ത് സൈസിലാണ് ഈ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വാൾഡ്രോബ് നല്ല രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ മിററിന്റെ സ്ഥാനം വരുന്നത് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കേട്ടോ, ഒരു റൂമിന്റെ അത്ര വലിപ്പമാണ് ബെഡ്റൂമിനുള്ള ബാത്റൂമിനുള്ളത്. ബെഡ്റൂമിന്റെ അത്ര വലിപ്പം നമുക്ക് ബാത്റൂമിൽ കിട്ടുന്നുണ്ട്. കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ്. ഇവിടെ നമുക്ക് വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ് ഇവിടെ ഗ്ലാസ് ഒക്കെ ഇട്ട് പാർട്ടിഷൻ ചെയ്യാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി നമുക്ക് ഈ വീടിന്റെ രണ്ട് ബെഡ്റൂമും കണ്ട്, ഡൈനിങ് ഹാൾ കണ്ട്, കിച്ചൺ കണ്ട്, അതുപോലെ തന്നെ ഇവിടെ ലിവിങ് റൂം കണ്ട്, ഇനി അപ്പർ ലിവിങ് ഏരിയയിലേക്ക് അപ്പർ ലിവിങ് ഏരിയയിലേക്കുള്ള സ്റ്റെയർ കേസാണ്. ടഫ്ലൻഡ് ഗ്ലാസ്, അതുപോലെ തന്നെ മരത്തിന്റെ ഹാൻഡ് റെയിൽ ഒക്കെ നൽകി പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ വരുന്ന വന്ന് കയറുന്ന വഴിക്ക് തന്നെ നമുക്ക് കണ്ട പ്രൊഫൈൽ ലൈറ്റുകൾ എന്താ ഭംഗി. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ടെസ്റ്റർ വർക്കുകൾ ചെയ്തിരിക്കുന്നു, ഇവിടെ ഗ്രോസ് നൽകിയിരിക്കുന്നു. ഇവിടെയായിട്ട് നമുക്ക് നോക്കി നല്ല ഭംഗിയിലല്ലേ ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. അതുപോലെ ഇവിടെ നിന്ന് കയറി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അതിവിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെയായിട്ട് അപ്പർ ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ആണ് നമുക്ക് കിട്ടുന്നത്. നോക്കി, മൂവായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീടിന്റെ അപ്പർ ലിവിങ് ഏരിയ തന്നെ നോക്കി നല്ല സ്പേസ് ആണ്. അതുപോലെ ഇവിടെ ടി വി യൂണിറ്റ്, അതുപോലെ സ്റ്റഡി ടേബിൾ നൽകിയിരിക്കുന്നു. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നോക്കി നല്ല ഭംഗിയിൽ നാല് സൈഡും വാം ലൈറ്റുകളും ഒക്കെ നൽകി. അതുപോലെ തന്നെ ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നോക്കി എന്തൊരു സ്പേസാന്ന് നോക്കി. അപ്പൊ താഴെ ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെയായിട്ടാണ് ലിഫ്റ്റ് വരാനുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതിന് ചുറ്റിനും നമുക്ക് ഹാൻഡ് റെയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ടഫ്ലൻഡ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. കണ്ടാ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെയും അത്യാവശ്യം സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ലിവിങ് റൂമിന്റെ അവിടെ നിന്ന് ഡബിൾ ഹൈറ്റ് എന്ന കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തും നല്ല സ്പേസ് നമുക്കൊരു കോർട്ട്യാർഡ് പോലെയൊക്കെ സെറ്റ് ചെയ്തേക്കാനുള്ളൊരു സെറ്റപ്പാണ്. അത് പ്രൊഫൈൽ ലൈറ്റുകൾ, ഫോർ സീലിംഗ് വർക്കുകളിലും താഴെ സൈഡിൽ വാളുകളിലായിട്ടൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നോക്കിയേ, ഒരു ഹാളിന്റെ അത്രയുള്ള വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നോക്കി എന്താ ഭംഗി, ഒരു രക്ഷയില്ല. അത്ര ഭംഗിയിൽ തന്നെയാണ് ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെയാണ് നമുക്ക് ബാൽക്കണിയിലേക്ക് ബാൽക്കണിയിലേക്ക് ബെഡ്റൂമിൽ നിന്നും കയറാം. അതുപോലെ തന്നെ ലിവിങ് റൂമിൽ നിന്നും നമുക്ക് പാസേജ് ഉണ്ട്. അതുപോലെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് നമുക്ക് ബാൽക്കണിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് നമുക്ക് വരുന്നത്. ഇവിടെ അമ്പരചുംബികളായ ധാരാളം ഫ്ലാറ്റുകളും അതുപോലെ അപ്പാർട്ട്മെന്റ് ഒക്കെ ഉള്ള ഒരു ഒരു സ്റ്റാൻഡേർഡ് ഏരിയ തന്നെയാണിത്. അപ്പൊ ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ലിവിങ് റൂമിൽ നിന്ന് നമുക്ക് ഇവിടെ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് മൂന്നാമത്തെ ബെഡ് നാലാമത്തെ ബെഡ്റൂം, സോറി നാലാമത്തെ ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമും എല്ലാ ബെഡ്റൂമിനും വാൾഡ്രോബ് ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. അഞ്ച് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ബെഡ്റൂം ഉണ്ട്, നമുക്ക് വാൾഡ്രോ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം. എന്ത് വലിപ്പമുള്ള ബാത്റൂമാന്ന് നോക്കി, നല്ല സ്പേസ് ആണ് ബാത്റൂമിന്. ഒരു ഒരു വലിയ ബെഡ്റൂമിന്റെ അത്രയും സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ട് ഒരു ബെഡ്റൂം, ഒരു കിഡ്സ് റൂമാണിത്. അതിൽ വാൾഡ്രോബ് ഇല്ല, അറ്റാച്ച്ഡ് അല്ല. അഞ്ച് ബെഡ്റൂം അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെ നിന്ന് ലിവിങ് റൂമിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഓ മേളിലേക്ക് ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. എന്താ എന്താ നോക്കി വീടിന്റെ അകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ആര് കണ്ടാലും ഒന്ന് നോക്കി പോകും അകത്ത് കയറി കഴിഞ്ഞാൽ. അത്രത്തോളം ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നോക്കി ഹാങ്ങിങ് ലൈറ്റുകൾ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. അപ്പൊ അലക്കി വിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും. നല്ല ചൂടാണ്. അതുപോലെ നമുക്കിത് റൂഫ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നല്ല കാറ്റും കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കി ഈ ഭാഗത്തേക്കൊക്കെ നോക്കി ചുറ്റിനും നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്, ചുറ്റിനും വീടുകളാണ്. അപ്പൊ ഇനി നമുക്ക് ഈ വീടിന്റെ വില ഭാഗത്തേക്ക് കിടക്കാം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വില ഭാഗത്തേക്ക് നമുക്ക് താഴെ ചെന്നിട്ട് സംസാരിക്കാം. വരും സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ വീടിന്റെ വില ഭാഗത്തേക്കാണ് കിടക്കേണ്ടത്. ആറേകാൽ സെന്റ് സ്ഥലമുണ്ട്. മൂവായിരത്തി നാനൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റില് നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില രണ്ടേ മുപ്പതാണ് ചോദിക്കുന്നത്. രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ആ വില, നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, കൂടാതെ വീഡിയോ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. ഇനി ഇതിന്റെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്തു തരുന്നതാണ്. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. നന്ദി, നമസ്കാരം.